അള്ളാന്റെ ഹബീബിനോട് പറയാണ്, നബിയെ എന്നെ തേള് കുത്തിയാ റസൂലല്ലാ, എന്നെ തേള് കുത്തി. തേള് പറഞ്ഞാ അറിയില്ലേ? അറിയില്ലേ? തേള് പറഞ്ഞാ അറിയില്ലേ? ആ, തേള് കുത്തി എന്ന് പറഞ്ഞു. ലോകത്തിന്റെ നേതാവിന് മറുപടി പറഞ്ഞു കൊടുത്താ എന്താ അറിയോ? ആ തേള് കുത്തിയതിന് ചികിത്സ അല്ല, ഇനി ഒരു തേളും കുത്താതിരിക്കാനുള്ള സുരക്ഷയാണ്, ഒരപകടവും വരാതിരിക്കാനുള്ള സുരക്ഷാ മാർഗം പറഞ്ഞു കൊടുത്തു. അതാണ് നമ്മളെ ജീവിതത്തിൽ പറയേണ്ടത്. അള്ളാന്റെ റസൂല് പഠിപ്പിക്കുകയാണ്, ഓ മോനെ, മാമിൻ അബ്ദിൻ യഖൂലു ഫീ സ്വബാഹിൻ കുല്ല യൗം വലൈലാ. ഒരു മനുഷ്യൻ രാത്രിയിലും മൂന്ന് വട്ടം രാത്രിയിലും വൈകുന്നേരവും മൂന്ന് വട്ടം ഒരാൾ ചൊല്ലിയാൽ ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമായി വഹുവ സമീഉൻ അലീം എന്ന ദിക്ർ രാവിലെ മൂന്ന് വട്ടം ഒരാൾ ചൊല്ലിയാൽ വൈകുന്നേരം വരെ ഒരാഫത്തും അവന് വരൂല. വൈകുന്നേരം ചൊല്ലിയാൽ നേരം വെളുക്കും വരെ ഒരപകടവും അവന് വരൂല. മുഹമ്മദുർ റസൂലുള്ളാഹി. അതാണ് നമ്മളെ പള്ളികളിലൊക്കെ നടക്കുന്ന ഹദ്ദാദ് റാത്തീബ്. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമായി വഹുവ സമീഉൻ അലീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മാ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ്സമായി വഹുവ സമീഉൻ അലീം. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ ശർരി മാ ഖലഖ. ഇത് നമുക്ക് ഒരു ആഫത്തും ഒരു അപകടവും, ഇത് ഈ രണ്ട് ദിക്റും രാവിലെ മൂന്ന് വട്ടം ചൊല്ലിയാൽ വൈകുന്നേരം വരെ ഒരാഫത്തിലും അവൻ പെടില്ല. വൈകുന്നേരം ചൊല്ലിയാൽ രാത്രി വരെ ഒരപകടത്തിലും അവൻ പെടുകയില്ല. ഞാൻ പറയുന്നത് അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ആയുധങ്ങൾ ഏത് സമയത്തും കയ്യിലുണ്ടാകണം ഉമ്മമാരെ. ആ ആയുധങ്ങൾ നമ്മളെ കയ്യിലുണ്ടായാൽ പിന്നെ ഈ ഭൂമി ലോകത്ത് ആരെ പേടിക്കാനാ, നമുക്ക് ആരെ ഭയപ്പെടാനാ? അള്ളാഹുവിൻ്റെ കാവൽ നമ്മളെ കൂടെയുണ്ടാകും. പടച്ച തമ്പുരാന്റെ സഹായമുണ്ടാകും കേട്ടോ. അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുന്ന പ്രവർത്തനങ്ങൾ ജീവിതത്തിലുണ്ടായാൽ പിന്നെ അള്ളാഹു അവൻ്റെ കൂടെയുണ്ടാകും. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. ലോകത്ത് അള്ളാഹു ഒരു മനുഷ്യന് സംരക്ഷണം നൽകണം. അള്ളാഹു ഒരു മനുഷ്യന് സംരക്ഷണം നൽകാനുള്ള ഏറ്റവും നല്ല ആയുധം ഇന്ന് ഇന്ന് ഏറ്റവും വലുത് നമ്മളെ കയ്യിൽ നിസ്കാരമുണ്ട്. നിസ്കരിക്കാത്തവരാരും ഈ കൂട്ടത്തിൽ ഉണ്ടാവൂല. അള്ളാഹു നമുക്ക് ഈമാൻ തരട്ടെ. നിസ്കാരം ഒഴിവാക്കാൻ പറ്റൂല. നിസ്കാരം ഒഴിവാക്കുന്നവര് ആണുങ്ങളെയും പെണ്ണുങ്ങളെയും കൂട്ടത്തിൽ ഉണ്ടാവൂല. ഉണ്ടാവോ? ഇല്ല. നിസ്കാരം ഒഴിവാക്കിയാൽ അവൻ യഥാർത്ഥ മുസ്ലിം അല്ലല്ലോ. പക്ഷേ ദിക്ർ എന്ന് പറയുന്ന ജീവിതത്തിൽ നമ്മൾ പതിവാക്കേണ്ട, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ ചൊല്ലുന്ന ദിക്ർ, വീട്ടിലെ വാഹനത്തിൽ കയറുമ്പോ ചൊല്ലുന്ന ദിക്ർ, ഇങ്ങനെ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച ആയുധങ്ങൾ കയ്യിലേന്തുന്ന എത്ര മനുഷ്യരുണ്ട്. സ്വ ശരീരത്തിനോട് നിങ്ങൾ ചോദിച്ചു നോക്ക്, ഞാനത് ചെയ്യാറുണ്ടോ? ഞാനത് ചെയ്യാറുണ്ടോ? നിസ്കാരം ഇബ്ലീസ് മുടക്കില്ല.
നിസ്കാരം ഇപ്പൊ ഇബ്ലീസ് മുടക്കുന്നില്ല. ഇബ്ലീസിന് ഇപ്പൊ നിസ്കരിക്കണോനോട് വലിയ വെറുപ്പൊന്നുമില്ല. ഉണ്ടോ? എന്താ ഉസ്താദ് നിങ്ങൾ അങ്ങനെ പറയുന്നത്? നിസ്കരിക്കുന്നവരോട് ഇപ്പൊ ഇബ്ലീസിന് വലിയ വെറുപ്പൊന്നുമില്ല. എന്താ കാരണം? മഹാനായ ഇബ്രാഹിം അദ്ഹം റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്ന സമയത്ത് മുന്നിലേക്കൊരു സിംഹം ഓടി വന്നു. ഏയ് നിസ്കാരം കഴിഞ്ഞപ്പോ മുന്നിലും രണ്ട് സൈഡിലും സിംഹം. കൂറ വന്നു എന്നല്ല പറയണത്, സിംഹം വന്നു. മുന്നിലും സിംഹം, രണ്ട് സൈഡിലും സിംഹം. ഇബ്രാഹിം അദ്ഹം ചോദിച്ചു, എന്നെ നിങ്ങൾ തിന്നാൻ വന്നതാണെങ്കിൽ വേഗം ഭക്ഷണമാക്കിക്കോളൂ, അല്ല എന്നെ സന്ദർശിക്കാൻ വന്നതാണെങ്കിൽ വേഗം തിരിച്ചു പോയിക്കോളൂ, എനിക്ക് നിസ്കരിക്കണം. അതാണ് നിസ്കാരം. അലിബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കുന്ന സമയത്ത് ശരീരത്തിലുണ്ടായിരുന്ന അമ്പ് പറിച്ചെടുത്തു. നിസ്കാരം കഴിഞ്ഞപ്പോ മഹാനവറുകൾ ചോദിച്ചു, നിങ്ങൾ എന്തേ അത് പറിക്കാതിരുന്നത്? അതാണ് നിസ്കാരം. മഹാനായ ഉമറുൽ ഖാളി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് നിസ്കരിക്കുന്ന സമയത്ത് വീട് കത്തി, അറിഞ്ഞില്ല അറിഞ്ഞില്ല വീട് കത്തിയത് അറിഞ്ഞ നിസ്കരിക്കുന്ന വീട് തീപന്തമായി അത് അറിഞ്ഞില്ല. സലാം വീട്ടിയപ്പോഴാണ് ചോദിക്കുന്നത്, എന്താ അവിടെ ആള് കൂടിയത്? ആളുകൾ പറഞ്ഞു, ഇവിടെ നിങ്ങളെ വീട് കത്തി, നിസ്കാരത്തിൽ അറിഞ്ഞില്ല. അത് നിസ്കാര. ഇരിക്കുന്ന ഞാനും നിങ്ങളോ വല്ലതും അറിയണമെങ്കിൽ നിസ്കരിക്കാൻ നിൽക്കണം, അതുവരെയുള്ള ഒന്നും അറിയില്ല. ഇതാ നമ്മളെ മറന്നത് ഓർമ്മ വരില്ല എപ്പോഴാ? നിസ്കാരത്തിൽ. പീടികയിലുള്ള കണക്കളൊക്കെ കണക്കൊക്കെ തെറ്റില്ലാതെ കൂട്ടലെപ്പോഴാ? അത്തയ്യാത്തിൽ. നിങ്ങളെ കൂട്ടി വെക്കേണ്ട നാളെട്ടോ, ഇയാൾ പറഞ്ഞ് ശരിയാണോ നോക്കാൻ. ചില പെണ്ണുങ്ങളൊക്കെ അത്തൈ സലാം വീട്ടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി ചാടിയിട്ട് പറയും, ഖദീജ കറിയിൽ ഉപ്പിട്ടാളട്ടാറ്, താത്താക്ക് കറിയിൽ ഉപ്പിട്ടിട്ടില്ല എന്നുള്ള വഹയ്യ് വന്നത് നിസ്കാരത്തിലാണ്. ഇതല്ലേ ഇപ്പൊ നമ്മളെ നിസ്കാരം? ഈ നിസ്കാരത്തിനോട് ഇബ്ലീസിന് വല്ല ദേഷ്യം പിടിക്കേണ്ട ആവശ്യമുണ്ടോ? ഇതൊരു എക്സസൈസ് അല്ലേ? നേരെ മറിച്ച് അല്ല, ഇബ്ലീസിന് ഏറ്റവും പേടിയുള്ളൊരു കാര്യമുണ്ട്. എന്താ അറിയോ? നാവുകൊണ്ട് എന്തെങ്കിലും ദിക്റുകൾ ചൊല്ലുക, അത് ഇബ്ലീസിന് വലിയ പേടിയാ. സ്വലാത്തിയല്ല, ഖുർആൻ ഓതുക, ഇതൊക്കെ ഇബ്ലീസിന് വലിയ പേടിയാ. അതുകൊണ്ട് തന്നെ ആദ്യം ഇബ്ലീസ് ആരും അനുവദിക്കില്ല. ഹദ്ദാദ് ചെല്ലാൻ ഉസ്താദും ഉണ്ടാവും, രണ്ട് കുട്ടികളും ഉണ്ടാവും. അടവ് തെറ്റിയ വയസ്സന്മാർ പോലും ഹദ്ദാദിന് വരൂല. ഈ ഭാഗത്ത് എനിക്ക് അറിയില്ലോട്ടാ, പല ഭാഗങ്ങളും അങ്ങനെ കാണല്. ഇവിടെയൊക്കെ നല്ല നാടായിരിക്കും, നാട്ടിൽ പോണ്ടേ. ഹദ്ദാദിന് ആരും ഉണ്ടാവില്ല. സ്വലാത്തിന് ആരാ ഉണ്ടാവുക? ഏതെങ്കിലും എടുത്തുവെച്ച് പോകാനായ നാല് വയസ്സന്മാരുണ്ടാവും. ചെറുപ്പക്കാരോ അവരൊന്നും അതിനൊന്നും ആക്കണ്ട. എന്നാ നിസ്കരിക്കാനോ? നിസ്കരിക്കാൻ ബഹുജോറ്, എല്ലാവരും റെഡിയാണ്. ഖുർആൻ ഓതാനോ? നാളെ എന്നോടൊരു സ്ത്രീ പറഞ്ഞു, ഉസ്താദേ രാത്രി ഉറക്കിട്ടില്ല. ഒരു സാത്ത ഒരു ഒരു ഉമ്മ ഒരു ദുഃഖം പറഞ്ഞാണ്, രാത്രി തീരെ ഉറക്കില്ല.
ഞാൻ ചോദിച്ചു, ഉറക്കില്ലേ? ഇല്ല ഉസ്താദേ, രാത്രി കിടന്നാ സുബഹി വാങ്ങ് കൊടുക്കോളം അങ്ങോട്ടും തിരിഞ്ഞു കിടക്കും, ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കും, അങ്ങോട്ടും തിരിഞ്ഞു കിടക്കും, ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കും, നേരം വെളുക്കോളം ഉറക്കില്ല. ഞാൻ എന്തായാലും മറുപടി പറയാ, നമ്മളെ കണ്ട വല്ല മരുന്നു. ഞാൻ ആ താത്താനോട് പറഞ്ഞു, ഉറക്കില്ലല്ലോ? ഇല്ല. എന്നാ ഉറങ്ങണ്ട, ഉറങ്ങണ്ട. അവരോട് ചോദിച്ചു, ഉറങ്ങാൻ ഞാൻ അസുഖാവൂലേ? അസുഖമായിക്കോട്ടെ, രോഗായ മരിക്കല്ലേ ഉള്ളൂ, ഖബറിൽ സുഖത്തിൽ ഉറങ്ങാം. അല്ല ബ്ലാങ്കറ്റൊക്കെ പുതച്ച് അത് എ സി ആകാനുള്ള ഒരു മാർഗം ഞാൻ പറഞ്ഞുതരാം. താത്ത പറഞ്ഞു, എന്താ ഉസ്താദേ? ഞാൻ പറഞ്ഞ് നേരം വെളുക്കോളം ഖുർആൻ ഓതിക്കാളി, അതിനെ ഉറങ്ങാത്തിന് ലാഭമായല്ലോ. നേരം വെളുക്കുന്നത് വരെ ഖുർആൻ ഓതാ, പിന്നെ ഉറങ്ങിയില്ലെങ്കിലും ലാഭാണല്ലോ ആ ഉറക്കില്ലാത്തത്. താത്താക്കും തോന്നി സംഭവം ഏതായാലും ഉറക്കില്ലല്ലോ, ഖുർആൻ ഓതാലോ. പിന്നെ ഒരിക്കൽ ആ സഹോദരി പറഞ്ഞ എന്താ അറിയോ, ഉസ്താദേ നിങ്ങളെ മരുന്ന് നല്ല മരുന്നായി പോയി. അതെന്തോ ചോദിച്ചു. ഞാൻ ഉറക്ക് നേരം വെളുക്കോളം ഖുർആൻ ഓതാന്ന് കഴിഞ്ഞ മുസാഫ് എടുത്ത് യാസീൻ വൽ ഖുർആനിൽ ഹക്കീം ഇന്നക തുടങ്ങി. ഖുർആന് മറിച്ചു, യാസീൻ ഒരു മുബീൻ എത്തിയിട്ടില്ല, അപ്പോഴേക്ക് തുടങ്ങി. പിന്നെ മുബീൻ അവസാനം ആയിട്ടില്ല, അതിനൊക്കെ ഉറങ്ങിപ്പോയി. ഇതങ്ങനെയാണ്. ഇബ്ലീസ് അനുവദിക്കൂല, നാവുകൊണ്ട് ചൊല്ലി പറയുന്ന ഒരു പണിയും പിശാച് അനുവദിക്കൂല. എങ്ങനെയെങ്കിലും അവരതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ നോക്കും. സ്വലാത്ത്, ദിക്ർ, അസ്മാ, ഖൈറായ ഹദ്ദാദ്, ഒരു നല്ല ഒന്ന് ഓടിച്ചെന്ന് ആ സദസ്സിൽ ഇരിക്കട്ടെ, നാവുകൊണ്ട് എന്തെങ്കിലും ദിക്ർ ചെല്ലട്ടെ. കാരണം അള്ളാന്റെ അള്ളാഹു പറഞ്ഞതാ, അന മഅ അബ്ദി, ഞാൻ എൻ്റെ അടിമയെ കഷ്ടപ്പെടുത്തൂല, ഞാൻ എൻ്റെ അടിമയുടെ കൂടെ തന്നെയുണ്ടാകും. മാ ദക്കറനി, അവൻ എന്നെ ഓർക്കുന്നിടത്തോളം കാലം, വതഹറക്കത്ത് ബി ശഫതാ, എന്നെ ഓർത്തുകൊണ്ട് അവൻ്റെ ചുണ്ട് ഇളകുന്നിടത്തോളം കാലം ഞാൻ അവൻ്റെ കൂടെയുണ്ടാകുമെന്ന് അള്ളാഹു പറയുന്നുണ്ടെന്ന് മുത്തേ നമ്മുടെ കരളെ മുഹമ്മദ് മുസ്തഫ. അതുകൊണ്ട് തന്നെ ആണേ പെണ്ണേ, പിശാച് പാവങ്ങളായ നമ്മൾ നല്ലത് ചൊല്ലാൻ അനുവദിക്കൂല. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഉപ്പമാരെ ഉമ്മമാരെ കാർക്കശ്യമായ നിലപാട് സ്വീകരിക്കേണ്ടത് നിസ്കാരത്തിലും ഇബാദത്തിലുമാണ്. അതൊക്കെ നിർവഹിക്കലോടൊപ്പം ദിക്റുകൾ മാറ്റിവെക്കരുതേ. ഔറാദുകളിൽ നമ്മളെ തലമുറക്ക് ആവേശം പകരണം കേട്ടോ. കാരണം ദിക്റുള്ളവന് അള്ളാഹു കൈയൊഴിയൂല, അവന്റെ ജീവിതം ആനന്ദമാ, അവന്റെ മരണം ആഹ്ലാദമാ. മഹാനായ ശംസുൽ ഉലമാ ഈ ഉസ്താദ് നവ്വറല്ലാഹു മർക്കദ പള്ളികളുടെ മുനാരത്തിലൂടെ ബാങ്കിന്റെ വിളിയാളം മുഴങ്ങുമ്പോ മഹാനവർകൾ ആ ബാങ്കിന്റെ ശബ്ദത്തിന് മറുപടി പറഞ്ഞല്ലോ. ഓരോരോ ബാങ്കിന്റെ വിളിയാളം വരുമ്പോഴും ആ ബാങ്കിന്റെ ശബ്ദത്തിന് മറുപടി പറഞ്ഞ് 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 അവസാനത്തെ ബാങ്കിന്റെ വിളിയാളം സുബഹിക്ക് പള്ളികളുടെ മുനാരത്തിലൂടെ മുഴങ്ങിയല്ലോ. ലാ ഇലാഹ ഇല്ലല്ലാഹ് ആ സമയത്തല്ലേ മഹാനന്റെ തസ്ബീഹ് മാല അവസാനമായി ചലിപ്പിച്ചത്. ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. പ്രകാശപ്രഫുല്ലമായ പുഞ്ചിരിയോടെ ബാങ്കിന് മറുപടി പറഞ്ഞ ദിക്ർ അവസാനിപ്പിച്ച് കണ്ണടച്ച് ലോകത്തോട് വിട പറയാൻ മഹാന്മാർക്ക് കഴിഞ്ഞതെന്ത് കൊണ്ടാണെന്നറിയോ? ജീവിതത്തിൽ അല്ലാ എന്ന ബോധത്തോടെ ജീവിച്ചതാണ്. പടച്ച റബ്ബിനെ മറക്കാത്ത ജീവിതമാണ്, ദിക്റുകൾ ഒഴിവാക്കാത്ത ജീവിതമാണ്. അള്ളാഹു നമുക്കത് തരട്ടെ. അതാണ് നമ്മളെപ്പോഴും ചിന്തിക്കേണ്ടത്. കഴിവിൻ്റെ പരമാവധി അള്ളാഹുവിൻ്റെ പൊരുത്തം ആഗ്രഹിച്ചും അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലായും നമ്മൾ ജീവിക്കുക. ചെയ്യുന്ന കർമ്മങ്ങളൊക്കെ അള്ളാഹ് എന്ന ബോധമുണ്ടാവുക.